Hi dears, welcome to my Dream Lady Designs. ഇന്നത്തെ ഡിസൈനിങ് വേൾഡിലെ കുറച്ച് ഡിസൈൻ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് റെഡി സ്റ്റോക്ക് ഐറ്റംസ് ആണ്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഗൗണിന്റെ വീഡിയോസ് ഇടുമ്പോൾ ഓരോരുത്തർ വരും, കോഡ് സെറ്റ് ഉണ്ടോ, പാർട്ടി വെയർ ഉണ്ടോ എന്ന് വെച്ചിട്ട്. അപ്പോൾ പാർട്ടി വെയർ ഇടുമ്പോൾ ചോദിക്കും ഗൗൺ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് കരുതി എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. ഇപ്പോൾ ഈ കാണുന്ന മോഡൽസൊക്കെ ഉണ്ടല്ലോ, അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഞാൻ അറിയില്ല. കാരണം നമ്മൾ ഓടോ ഓൾറെഡി വീഡിയോസ് ഇട്ടതിന് മുന്നേ നമ്മൾ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതോട് കൂടെ നമുക്ക് ഓർഡർ വരുന്നതിനനുസരിച്ച് നമ്മൾ വേഗം ഓർഡർ പ്ലേസ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാട്സപ്പിൽ രാവിലെ മുതലേ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൽ നമ്മളതൊക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് എന്താ ഒന്ന് പ്ലേസ് ചെയ്ത് വരുമ്പോഴത്തേന് സമയം ഒരുപാടാവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ കുറച്ച് ഡിലേ ആവുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഡിസൈൻ ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയല്ലേ, അപ്പോൾ അതിന്റെ കൂടെ അതും പിന്നെ അതിന്റെ ഇടയിൽ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചങ്ങോട്ട് അവിടെ നിന്ന് വിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അതിന്റെ മുന്നുള്ള എന്റെ വോയിസ് ഓവർ കേട്ടാൽ മനസ്സിലാവും, എന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ ഞാനൊന്ന് ഓക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ വാട്സപ്പിൽ ഞാൻ ജോയിൻ ചെയ്താൽ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ഡെയിലി ഞാൻ പറഞ്ഞ അപ്ഡേഷൻസും റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അതിൽ കാണും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിതിൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ റെഡി സ്റ്റോക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി വിയേഴ്സ്, അതുപോലെ skirt and top, gown, co-ord set, അങ്ങനെ എല്ലാ മോഡൽസും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ.
ഈ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരിയിൽ സത്യം പറഞ്ഞാലേ തുടക്കം തന്നെ എനിക്ക് പാളി കേട്ടോ. ഈ ഒരു വർഷത്തിലെ ഫസ്റ്റ് വീക്ക് തന്നെ ഞാൻ എന്താ ഓരോ കേസുകൾ ഹോസ്പിറ്റലൈസ്ഡ് ആയും ചെയ്തു. അതുകൊണ്ട് എനിക്കൊരു വർക്കും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡിസൈനും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഈ വർഷം നല്ലതാവണേ, കഴിഞ്ഞ വർഷത്തിലേറെ എന്താ ഓർഡറുകളും കാര്യങ്ങളും കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയായിരുന്നു കേട്ടോ ജനുവരി തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആരെ കണി കണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു വർഷത്തെ ഫസ്റ്റ് മാസം തന്നെ എന്നെ കണ്ടകശനി കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് വീക്കിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഓരോ അസുഖങ്ങളും കാര്യങ്ങളും. അപ്പം അങ്ങനെ ഓരോ എന്താ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഡറുകൾ വന്ന ഓർഡറുകളൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ ഞാൻ എങ്ങനെയെങ്കിലും അപ്ഡേഷൻസ് എല്ലാം ഞാൻ മുടങ്ങാതെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇതുപോലുള്ള നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ടും നിങ്ങളുടെ ഓരോ സപ്പോർട്ടും വേണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് ഇനിയും ഒരുപാട് കസ്റ്റമൈസിങ്ങും ഡിസൈനിങ്ങും ഒക്കെയുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. പണ്ടത്തേക്കാൾ ഊർജ്ജസ്വലതയായിട്ട് തന്നെ ഞാൻ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെഡി സ്റ്റോക്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കസ്റ്റമൈസിങ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും നമ്മൾ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. ഞാനിവിടെ ബെറ്ററായി തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ ഓർഡറും പ്രതീക്ഷിച്ച് ഒരു താഴ്ചയുണ്ടെങ്കിൽ അവിടെ ഉയർച്ച ഉണ്ടാവും എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആ ഒരു താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ് കേട്ടോ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും വളരെ വലിയ സപ്പോർട്ടാണ്. അപ്പോൾ എന്താ ഒരുപാട് പേര് എനിക്ക് എന്താ എന്നെ വാട്സപ്പിലോ ഇതിലൊന്നും കാണാത്തപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് മുന്നോട്ടുള്ളൊരു ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഞാൻ പഴയ ഊർജ്ജസ്വലതയോടെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും വളരെ വലിയ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങൾ തൽക്കാലം റെഡി സ്റ്റോക്കിലെ ഐറ്റംസുകൾ നിങ്ങൾ എന്റെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇടയ്ക്ക് മോൻ്റെ ഓരോ ഡിസ്റ്റർബൻസ് ഉണ്ട്, ആളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. അപ്പോൾ അവന് അവൻ അവൻ്റെ രീതിയിൽ പറയട്ടെ അല്ലേ.
അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും, പിന്നെ കസ്റ്റമൈസിങ് എല്ലാ മോഡൽസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കോൺടാക്റ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.